തങ്ങളെ ഒരുക്കി വിടാതെ മൂടി പുതച്ചു കിടക്കുന്ന അമ്മയെ കണ്ടാണ് കല്ലിയൂരിലെ ഭർത്താവ് കൊലപ്പെടുത്തിയ ബിൻസിയുടെ രണ്ട് മക്കളും കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയത്. അമ്മ എന്താണ് എണീക്കാത്തതെന്ന മക്കളുടെ ചോദ്യത്തിന് അവൾക്ക് സുഖമില്ല എന്നാണ് സുനിൽ പറഞ്ഞത്. ബുധനാഴ്ച രാത്രി ഒൻപതോടെയാണ് സുനിൽ ഭാര്യയും ഹരിതകർമ്മ സേനാംഗവുമായിട്ടുള്ള ബിൻസിയെ കൊലപ്പെടുത്തുന്നത്. ആ സമയത്ത് മഴ പെയ്തതുകൊണ്ട് തന്നെ സമീപവാസികളും ഉറക്കത്തിലായിരുന്നു. ബിൻസിയുടെ മക്കളും സംഭവം അറിഞ്ഞില്ല. രണ്ട് മുറികളുള്ള ഒരു കൊച്ചു വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. സുനിലും ബിൻസിയും തമ്മിൽ വഴക്ക് പതിവായിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. ബിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം തറയിൽ പുതപ്പിച്ചു കിടത്തിയ സുനിൽ മക്കൾക്കരികിൽ വന്ന് കിടന്നുറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴോടെ ഉറക്കമെണീറ്റ സുനിൽ ജംഗ്ഷനിലുള്ള ഹോട്ടലിൽ പോയി ആഹാരവും വാങ്ങി. ഇത് കഴിച്ചതിന് ശേഷം കുട്ടികളെ ഇയാൾ സ്കൂളിലേക്ക് കൊണ്ടാക്കുകയും ചെയ്തിരുന്നു. അടുത്ത വീട്ടിലെ കുട്ടി പഞ്ചസാര വാങ്ങിക്കാൻ എത്തിയതോടെയാണ് ഈ ഒരു കൊലപാതക വിവരം പുറത്തറിയുന്നത്. മുറിയിൽ രക്തം കണ്ട സംശയം തോന്നിയ പന്ത്രണ്ടുകാരൻ പുതപ്പ് മാറ്റി നോക്കിയപ്പോഴാണ് കഴുത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകിയ നിലയിൽ കിടക്കുന്ന ബിൻസിയെ കണ്ടത്. ഉടൻ തന്നെ കുട്ടി ഓടിയിറങ്ങി നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. എല്ലാവരോടും നന്നായി സംസാരിക്കുന്ന ബിൻസിയുടെ ഈ ഒരു മരണത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികളെല്ലാം. നഷ്ടപ്പെട്ടത് തങ്ങളുടെ കൂടപ്പിറപ്പിനെയാണ് എന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങളും അതുപോലെ നാട്ടുകാരും പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഹരിതകർമ്മ സേനയിലെ ജോലി ചെയ്യുന്ന ബിൻസി ബുധനാഴ്ച രാത്രിയിലും അടുത്ത മാസം നടത്താനിരിക്കുന്ന ഓണാഘോഷത്തെക്കുറിച്ചുമാണ് ചർച്ച ചെയ്തത്. പുന്നമൂട് ഗവൺമെന്റ് സ്കൂളിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ശനിയാഴ്ച സ്പോർട്സ് നടത്താനും ഇരുപത്തിയെട്ടിന് ഓണസദ്യ നടത്താനും ഗൂഗിൾ മീറ്റിലെ ചർച്ചയിൽ തീരുമാനിച്ചിരുന്നു. അതിന്റെ ചുമതലക്കാരിയായിട്ട് ബിൻസി തിരഞ്ഞെടുക്കുന്നതായും ഈ ഒരു സരിത, വനജ, നിഷ എന്നിവരടക്കമുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു. എന്ത് കാര്യം ഏൽപ്പിച്ചാലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്തു തീർക്കുന്ന ഒരു ശീലമായിരുന്നു ബിൻസിയുടേത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഏറെ ഇഷ്ടമായിരുന്നു എന്നും സഹപ്രവർത്തകരും പറയുന്നു. മരം വെട്ടുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിലാണ് ഇയാൾ വെട്ടിയത്. ഭർത്താവ് സുനിലിനെ നേമം പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ബുധനാഴ്ച രാത്രിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ബിൻസി ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിച്ചു എന്നാണ്, അതാണ് കൊലയ്ക്ക് പ്രകോപനമായതെന്നാണ് ഈ ഒരു സുനിൽ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. നാലാം ക്ലാസ്സിലും അതുപോലെ രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന മക്കൾ വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് കൊലപാതകമെങ്കിലും ഇവർ ഈ ഒരു സംഭവം അറിഞ്ഞിരുന്നില്ല. രാവിലെ കുട്ടികളോട് അമ്മയ്ക്ക് പനിയാണെന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞതിന് ശേഷം കടയിൽ നിന്നും ഭക്ഷണം വാങ്ങി നൽകി സുനിൽ കുട്ടികളെ സ്കൂളിലും എത്തിച്ചു. പതിവായിട്ട് ബിൻസിയാണ് മക്കളെ സ്കൂളിൽ കൊണ്ടുപോകുന്നത്. ബിൻസിക്ക് സുഖമില്ല എന്നാണ് അധ്യാപകരോടും ഇയാൾ പറഞ്ഞത്. പതിവിന് നേരത്തെ കുട്ടികളെ സ്കൂളിൽ എത്തിച്ചതിന് ശേഷം അടുത്തുള്ള ആളൊഴിഞ്ഞ വീട്ടിലെ സുനിൽ ഒളിച്ചിരുന്നു. ബിൻസിക്ക് വെട്ടേറ്റ് വിവരം അറിഞ്ഞ് നാട്ടുകാർ എത്തിയതിന് പിന്നാലെയാണ് ഇയാളും വീട്ടിലേക്ക് എത്തിയത്. നാട്ടുകാർ സുനിലിനെയും കൂട്ടിയാണ് ബിൻസിയെ ആംബുലൻസിന് ആശുപത്രിയിൽ എത്തിച്ചത്. സംശയം തോന്നി പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് സുനിൽ കുറ്റവും സമ്മതിച്ചത്. തുടർന്ന് ഇയാളെ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. നിർമ്മാണ തൊഴിലാളിയായ സുനിൽ സ്ഥിരം മദ്യപാനിയാണെന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. ബുധനാഴ്ച രാത്രി സുനിൽ മദ്യപിച്ചെത്തുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. ഇതിനിടെയാണ് ബിൻസി ആരെയോ ഫോൺ വിളിക്കുന്നത് കണ്ടതും കൊല ചെയ്തതും.